കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കൾച്ചറൽ ഈവൻ്റാണ് തൃശ്ശൂർ പൂരം. ഒരു ക്ഷേത്ര ഉത്സവം എന്നുള്ളതിനുപരി കേരളത്തിൻ്റെ തന്നെ ഒരു ഐക്കണിക്കായിട്ടുള്ള ഒരു സാംസ്കാരിക ചിഹ്നമായിട്ട് ഈ പൂരം വളർന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ അങ്ങനെയാണ് അതിനെ പുറത്തുനിന്നുള്ളവരെല്ലാം തന്നെ വിലയിരുത്തുന്നതും കാണുന്നതും. പക്ഷേ ഇക്കൊല്ലം ഈ പൂരത്തിൻ്റെ നടത്തിപ്പിൽ അല്ലെങ്കിൽ വന്ന ഒരുപാട് അപാകതകളെന്ന് പറഞ്ഞാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഇടപെടൽ മൂലം പൂരത്തിൻ്റെ സ്വാഭാവികമായ നടത്തിപ്പ് മുഴുവൻ അലങ്കോലപ്പെട്ടു എന്നാണ്. അപ്പോൾ അത് എന്താണ് അതിൻ്റെ വീഴ്ച എന്നുള്ളതിനെക്കുറിച്ച് അന്ന് തന്നെ വലിയ വിവാദങ്ങളും അന്വേഷണങ്ങളും അങ്ങനെ പലതും നടന്നു. അപ്പോൾ അതിൽ ബന്ധപ്പെട്ടൊരു ഉദ്യോഗസ്ഥൻ ഒരു കാര്യവുമില്ലാതെ അദ്ദേഹം ഇതുവരെ നടക്കാത്ത രീതിയിലുള്ള ചില റെഗുലേഷൻസ് കൊണ്ടുവന്നതാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നായിരുന്നു പ്രാഥമികമായ കണ്ടെത്തൽ. പക്ഷെ അന്ന് മുതൽ ആ ഉദ്യോഗസ്ഥനെതിരെ ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ പോലും സത്വരമായ ഒരു നടപടി സ്വീകരിക്കുവാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. ഇത് അന്ന് തന്നെ വളരെ വ്യക്തമായി എഴുതുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്ത വ്യക്തിയാണ് KJ Jacob. KJ Jacob ആണ് ഈ വിഷയത്തിൽ നമ്മളോട് ഇന്ന് സംസാരിക്കുകയും ചേരുന്നത്. അതിൻ്റെ വേറൊരു പശ്ചാത്തലം, ഇത് തൃശ്ശൂരിലെ തന്നെ പ്രമുഖനായ CPI നേതാവും ഇത്തവണത്തെ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ LDFൻ്റെ സ്ഥാനാർത്ഥിയുമായ സുനിൽകുമാർ തന്നെ ഇന്ന് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ നിലയിൽ അന്വേഷണം പോവുകയാണെങ്കിൽ തനിക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ പരസ്യമായി തന്നെ പറയേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങനെ കാണുന്നു ജേക്കബ് ഇത്?
ഇത് അതീവ ഗൗരവമുള്ള ഒരു കാര്യമാണ് സേതു. നമ്മളിപ്പം പറയുന്നത് ഈ വിഷയത്തിൽ ഇപ്പം മലയാളം മനോരമ ന്യൂസാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അവർ പറയുന്നത്, അവർ വിവരാവകാശ നിയമപ്രകാരം അന്വേഷിച്ച് ചോദിച്ചപ്പം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നതായിട്ട് അവർക്കറിയില്ല. തൃശ്ശൂർ പോലീസ് ലേക്ക് അവർ ആ വിവരാവകാശ ചോദ്യം അവർ ട്രാൻസ്ഫർ ചെയ്തു. അപ്പം അവിടെ ചോദിച്ചപ്പം അവരും ഇതിനെക്കുറിച്ച് ഒഫീഷ്യലായിട്ട് അവർക്കൊരു അന്വേഷണം നടക്കുന്നതായിട്ട് അവർക്കറിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. നമുക്കറിയാം, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സമയക്രമവുമായും അവിടുത്തെ പലതരത്തിലുള്ള വെടിക്കെട്ടടക്കമുള്ള ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു തർക്കം ഇതിനു മുമ്പേ നിലനിന്നിരുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം മുഖ്യമന്ത്രി ഇതിന് 2 ദിവസം മുമ്പ് അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി റവന്യൂ മന്ത്രിയും തൃശ്ശൂരിൻ്റെ ചാർജുള്ള മന്ത്രിയുമായിട്ടുള്ള ശ്രീ കെ രാജനെ അതിന് ചുമതല ഏൽപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ഒരു ദിവസം രാത്രി നമ്മൾ ഈ വിചിത്രമായിട്ടുള്ള പോലീസ് പുതിയ ചില നിബന്ധനകളുമായി വരുന്ന ചിത്രം നമ്മൾ കാണുന്നത്. അത് വെടിക്കെട്ട് മാറ്റിവെക്കേണ്ട, അത് പൂരത്തിന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നത്, അതിന് ആചാരവുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രവേശിക്കുന്നത്, വെടിക്കെട്ട് മാറ്റിവെക്കുന്ന അവസ്ഥയിലേക്ക് ഇതെത്തിപ്പെട്ടു. അപ്പോൾ അതിൽ നടന്ന് രാത്രി ഈ മന്ത്രിമാരും ജില്ലാ കളക്ടർ അടക്കമുള്ള നേതാക്കളും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും പറഞ്ഞിട്ടും ഇതിൻ്റെ അകത്ത് പോലീസ് കമ്മീഷണർ എന്ന് പറയുന്ന ഒറ്റ പോലീസുകാരൻ ഒറ്റക്കാലിൽ നിന്നതുകൊണ്ട് മാത്രം ആ പൂരം ആകെ കൂടി അലങ്കോലപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അന്ന് തൊട്ടേ അതിൻ്റെ അകത്ത് BJPയുടെ സ്ഥാനാർത്ഥി പിന്നെ വളരെ നാടകീയമായി രംഗപ്രവേശം നടത്തുകയും ഇതിൻ്റെ കുറ്റം മുഴുവൻ CPI സ്ഥാനാർത്ഥി ഇരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് തന്നെ ആൾക്കാർക്ക് വളരെ സംശയം ഉണ്ടായിരുന്നു, ഇത് എന്തിനാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന്. അപ്പം അങ്ങനെയാണ് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം വേണമെന്ന് പറയുകയും അന്ന് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രമല്ല ആ പോലീസ് കമ്മീഷണറെ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നു കഴിഞ്ഞപ്പോൾ പെരുമാറ്റച്ചട്ടം ഉള്ളത് കൊണ്ട് അയാളെ മാറ്റാൻ പറ്റുമോ എന്നുള്ള കാര്യം ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു എന്നാണ് അന്ന് നമുക്ക് വാർത്തകൾ ഉണ്ടായിരുന്നത്. അതാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് പൂരവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, അതിൽ പോലീസിൻ്റെ ഒരു ഇന്റർവെൻഷൻ, പോലീസ് കമ്മീഷണർ ഇന്റർവെൻഷൻ, അതിൽ അവിടുത്തുകാരനായ മന്ത്രിസഭയിലെ രണ്ടാമനായിട്ടുള്ള മന്ത്രിയുടെ ഇടപെടൽ, അവിടുത്തെ ജില്ലാ കളക്ടറുടെ ഇടപെടൽ, അതൊന്നും ഫലപ്രദമാകാതെ വരികയും പൂരത്തിൻ്റെ അതിൻ്റെ ഭംഗിക്ക് കുറവ് വരികയും ചെയ്യുന്ന ഒരവസ്ഥ, അതിനെപ്പറ്റിയുള്ള മുഖ്യമന്ത്രിയുടെ അന്വേഷണത്തിൻ്റെ പ്രഖ്യാപനം, കമ്മീഷണറെ മാറ്റാനുള്ള തീരുമാനം, ഇതൊന്നും നടന്നില്ല എന്നുള്ളതാണ് നമ്മൾ പിന്നെ മനസ്സിലാക്കുന്നത്. ഈ കമ്മീഷണറെ മാറ്റുന്നത് പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പെരുമാറ്റച്ചട്ടം മാറിയിട്ട് പോലും മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ഇത്രയധികം അലമ്പുണ്ടാക്കിയ ഒരു പോലീസ് കമ്മീഷണർ അവിടുന്ന് മാറ്റിയില്ല. അദ്ദേഹത്തെ മാറ്റുന്നത് അടുത്ത പിറ്റത്തെ ആഴ്ചയാണ്. ഒരു കുറച്ചെങ്കിലും അലാക്രിറ്റി എന്ന് പറഞ്ഞ ഒരു കുറച്ചെങ്കിലും മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ടുള്ള ഒരാളെ, ഒന്ന് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് തന്നെ അയാളെ അവിടുന്ന് മാറ്റേണ്ടതായിരുന്നു. രണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ജൂൺ 6-ാം തീയതി ഇതിൻ്റെ 6-ാം തീയതി വെള്ളിയാഴ്ച, അന്ന് വ്യാഴാഴ്ച വെള്ളിയാഴ്ചയോ അന്നാണ് ഇത് അവസാനിക്കുന്നത്, ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം അവസാനിപ്പിക്കുന്നത്. അന്ന് അയാളെ മാറ്റാമായിരുന്നു, അന്ന് മാറ്റിയില്ല. പിറ്റത്തെ ആഴ്ചയാണ് അയാളെ മാറ്റുന്നത്. അപ്പം അയാളുടെ പുറകിൽ ആരോ ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയായിട്ട് നമ്മൾ അംഗീകരിക്കണം. അതല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് അവഗണിക്കപ്പെടുന്നത് എന്നുള്ളതിന് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞു തരണം എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന്. കാരണം ഇത് ഒരു പോപ്പുലർ ആയിട്ടുള്ള ആവശ്യത്തിന് പുറത്ത് വന്ന ഒരു കാര്യമാണ്. അതിനുശേഷം, അതായത് അന്ന് പോലീസ് കമ്മീഷണറെ മാറ്റിയില്ല എന്നുള്ളിടത്ത് തുടങ്ങുന്നതാണ് നമ്മുടെ സംശയങ്ങൾ, ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് ഈ വിവരാവകാശ കമ്മീഷൻ പ്രകാരം കിട്ടിയ മറുപടി ശരിയാണ് എങ്കിൽ അത് കേരളത്തെ മുഴുവൻ കളിയാക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് സർക്കാരിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും.
അതിൻ്റെ കൂടെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും മുഴുവൻ വിവാദമായി നിൽക്കുന്ന ADGP Ajith കുമാറിൻ്റെ പങ്കാണ്. ഈ വിഷയം തൃശ്ശൂർ പൂരം ഈ നിലയിലാക്കുന്ന ആ ഒരു ക്രൂഷ്യൽ സമയത്തും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലീസ് കമ്മീഷണറുമായിട്ട് മീറ്റ് ചെയ്തിരുന്നു എന്നെല്ലാം പറഞ്ഞിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ചില സംശയകരമായ ഇടപെടലുകളാണോ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതെന്നുള്ളതിനെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതല്ലേ?
നമ്മളിപ്പോൾ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ADGP തന്നെയാണ് അന്വേഷണം നടത്തിയതെന്നുള്ളതാണ്. അദ്ദേഹമാണ് ക്രമസമാധാന പാലനത്തിന് ചുമതലയുള്ള ADGP, ഒരു പോലീസ് കമ്മീഷണറാണ്. അപ്പോൾ അയാളുടെ പേരിലുള്ള ഈ ആരോപണം അന്വേഷിക്കുന്നത് ഇതേ ADGP തന്നെയാണ് എന്നുള്ള അതിവിചിത്രമായ വസ്തുത. എന്നിട്ട് അത് മാത്രമല്ല, ശ്രീ സുനിൽകുമാർ പറഞ്ഞതായിട്ട് CPI നേതാവും മുൻ മന്ത്രിയും തൃശ്ശൂരെ സ്ഥാനാർത്ഥിയുമായിരുന്ന VS Sunilkumar പറഞ്ഞതനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ പല ബന്ധപ്പെട്ട ആളുകളുമായി പോലീസ് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം അവരുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു അന്വേഷണം തുടങ്ങി വെച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒഫീഷ്യൽ റെക്കോർഡിൽ ആ അന്വേഷണമില്ല. അത് അതിവിചിത്രമായിട്ടൊരു കാര്യമാണ്. അങ്ങനെയൊക്കെ ഒരു സംസ്ഥാനത്ത് സംഭവിച്ചുകൂടാ.
ഒരു റൂൾ ഓഫ് ലോയുടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു തരം ഡിസ്റ്റോർഷൻ അല്ലേ? ഒരു അന്വേഷണം ഉണ്ടെന്ന് പറയുക, അവസാനം രേഖയിൽ അങ്ങനെ അന്വേഷണം ഇല്ല എന്ന് പറയുക, ഇത് ഒരു തരത്തിലുള്ള ഒരു,
അത് സത്യമാണ് എങ്കിൽ ഗവർണൻസിന്റെ ബ്രേക്ക് ഡൗൺ ആണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഗവേണൻസിൻ്റെ ഭരണ നിർവഹണത്തിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ അല്ലേ അത്?
ആ ഭരണനിർവഹണത്തിന്റെ ഗവർണൻസിന്റെ പിന്നെ ഒരു ബ്രേക്ക് ഡൗൺ ആണ് ഞാൻ അതിൻ്റെ അകത്ത് കാണുക. അതായത് മുഖ്യമന്ത്രി ഇപ്പൊ സത്യത്തിൽ നമ്മൾ അന്വേഷിക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടോ, സത്യത്തിൽ വിവരാവകാശ കമ്മീഷൻ ആയിട്ട് വിവരാവകാശ പ്രകാരം നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെടാൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ട് അങ്ങനെ ബന്ധപ്പെട്ടിരുന്നോ? എന്തായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ മറുപടി? രണ്ട്, എന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് മാനദണ്ഡ ചട്ടം നിലവിൽ അത് ഇലക്ഷൻ കമ്മീഷൻ ഒഫീഷ്യലായി എടുത്ത് കളഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ടാണ് പിന്നെയും അയാൾ ട്രാൻസ്ഫർ ബൈ ചെയ്ത് എങ്ങനെയാണ്? പിന്നെ ഇപ്പോൾ അന്ന് അന്വേഷിച്ച അന്വേഷണം എവിടെ പോയി? ഇതെന്ത് വിചിത്രമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ കാണുന്നത് സേതു, ഇതൊരു വൺ ഓഫ് ഇൻസിഡൻ്റ് ആണ് എങ്കിൽ നമുക്കിതൊക്കെ ചിലപ്പം മേ ബി ഒരു മുഖ്യമന്ത്രിയുടെ
ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി ഒഴിവാക്കാം.
നമുക്ക് നൽകാം. ഇത് അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്നത് ഇന്നലെ CPIയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി, ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു അത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലുള്ള കാര്യങ്ങൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൻ്റെ അകത്തുള്ള അഡ്മിനിസ്ട്രേറ്റീവ് മെഷീനറി ബ്രേക്ക് ഡൗൺ എന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ നയങ്ങളുടെ പിന്നെ അത് ദുർബലപ്പെടുത്തുന്ന നയങ്ങൾ, കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഇതിൽ കൂടുതൽ സീരിയസ് ആയിട്ടുള്ള കാര്യം. കാരണം ഇതേ അജിത് കുമാർ RSSന്റെ നേതാക്കന്മാരെ കണ്ടിരുന്നു എന്നുള്ള ഒരു ആരോപണം നമ്മൾ മുമ്പിൽ നിൽക്കുകയാണ്.
അതെ, അതും പ്രത്യേകിച്ച് ഈ ഒരു സംഭവം ഈ തൃശ്ശൂർ വെച്ചിട്ടാണ് ഒരു വലിയ മീറ്റിംഗ് നടന്നത്.
അതെ, പക്ഷെ അതൊരു വർഷം മുമ്പാണ്. അതിന് നമ്മൾ ലിങ്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ഭരണാധികാരികളൊക്കെ അവരുടെ ഉദ്യോഗസ്ഥന്മാരെ ഡിഫെൻഡ് ചെയ്യും. കാരണം നമുക്ക് രണ്ട് വിധത്തിൽ കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, ഒരാൾ ഒരു കാര്യം, ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാര്യം ചെയ്തു, അത് നല്ലതാണ് എന്ന് അയാൾക്കും ബോധ്യമുണ്ട്, ഭരണാധികാരിക്കും ബോധ്യമുണ്ട്. പക്ഷെ ജനങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കണം, അത് പെർസീവ് ചെയ്യണമെന്നില്ല. അപ്പം വലിയ തോതിൽ പിന്നെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വലിയ ബഹുജനക്ഷോഭം വരും. അപ്പം അത് കാര്യങ്ങൾ ശരിയായിട്ടാണ് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് അയാളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു അവസരം എന്നുള്ളത് പിന്നെ ചിലപ്പോൾ പിന്നെ ബോണഫൈഡായിട്ട് ശരിക്കും ഉത്തരവാദിത്തത്തോടെ ഒരു കാര്യം ചെയ്യുകയും അത് മറ്റു പല കാരണങ്ങളാൽ തെറ്റിപ്പോവുകയും ചെയ്യും, അത് ഉദ്ദേശിച്ച ഫലം ചെയ്യാതിരിക്കും.
നമ്മൾ പറയുന്ന മിസ്ഫയർ ചെയ്യുക എന്ന് പറയുന്നത്.
അതെ അതെ, അങ്ങനെ അപ്പോഴും ആ ഉദ്യോഗസ്ഥനെ ജനക്കൂട്ടത്തിൽ എറിഞ്ഞു കൊടുക്കുകയല്ല ഒരു പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ചെയ്യുക, അയാളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. അത് ഒരു നല്ല ഭരണാധികാരിയുടെ ലക്ഷണമാണ്. പക്ഷെ ഇവിടെ പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ നയത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ RSSന്റെ നേതാവിനെ ക്രമസമാധാന പാലനത്തിന് ചുമതലയുള്ള ADGP പോയി കാണുക എന്നുള്ളത്. അതിന് ഒന്നുകിൽ അത് അയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയായിരിക്കണം, അതാണെങ്കിൽ മുഖ്യമന്ത്രി നമ്മളോട് പറയണം. അതല്ല എങ്കിൽ ഇപ്പൊ വ്യക്തിപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് മുഖ്യമന്ത്രിക്കോ CPM-നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ RSSന്റെയോ BJPയുടെയോ കാരുണ്യം നേടേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു തരത്തിലും പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യനോ CPM എന്ന പാർട്ടിയോ LDF എന്ന മുന്നണിയോ ഏതെങ്കിലും തരത്തിൽ RSSന്റെ കാരുണ്യത്തിന് വേണ്ടി നിൽക്കേണ്ട ഒരു കാര്യവും അവിടെ ഇല്ല എന്ന് ഉറപ്പുള്ള, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഉറപ്പുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇയാൾ പോയത്? മുഖ്യമന്ത്രി ഇപ്പം ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഏതെങ്കിലും ക്രമസമാധാന പാലന രംഗത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പം ഇത്തരം ഒരു കാര്യമുണ്ട്, എന്തിനാണ് ഇയാൾ പോയത് എന്ന് നമ്മളോട് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് അന്വേഷണത്തിന്റെ കീഴിൽ വരുന്നതല്ല. കാരണം ADGP ഒരു ഇന്ത്യൻ പൗരനാണ്, RSSന്റെ ചീഫ് വേറൊരു ഇന്ത്യൻ പൗരനാണ്. അയാൾ ഒരു തരത്തിലുള്ള തീവ്രവാദി സംഘടനയുമായി ഒഫീഷ്യലി പ്രഖ്യാപിക്കപ്പെട്ട ആളല്ല. അവർ തമ്മിൽ കാണുന്നതിന് നിയമപരമായി ഒരു തടസ്സമില്ല. പക്ഷെ അതിലെ രാഷ്ട്രീയമായ വലിയ തടസ്സമുണ്ടതാണ്. അത് ഒറ്റ നോട്ടത്തിൽ രണ്ടെണ്ണമാണത്. ഒരേ സമയത്ത് നിയമത്തിൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കുകയും അതേസമയം നാട് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയവുമായി തികച്ചും ഭിന്നമായിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഇത് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം പിന്നെ മുഖ്യമന്ത്രിക്കുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM-നുണ്ട്. ഇത് വിശദീകരിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ഈ തൃശ്ശൂരെ കാര്യം നമ്മൾ വീണ്ടും കാണുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നെക്സസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് നമ്മൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളിതിനെ കാണുന്നു. എന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി ഒരു കാര്യം പറയുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. CPM-ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുള്ളതായിട്ട് പോലും നമ്മൾ കാണുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിന് ശേഷം പോലും നമുക്ക് കിട്ടുന്നത് അന്വേഷണം എന്നുള്ളതാണ്. ഈ RSS മേധാവിയെ കണ്ടതിന് എന്താണ് അന്വേഷിക്കാനുള്ളത്? ഇപ്പൊ രണ്ടാമത്തെ അന്വേഷണം എന്ന് പറയുന്നത് പിന്നെ തൃശ്ശൂരെക്കാരും ആ അന്വേഷണം എവിടെ പോയി? ഇതിൻ്റെ അകത്ത് ശ്രീ VS Sunilkumar നേരത്തെ തന്നെ പറഞ്ഞാണ് ഈ അന്വേഷണത്തിന്റെ വിവരം പുറത്തുവിടണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ കാലമായി ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഈ അന്വേഷണത്തിന്റെ ഫലം, റിസൾട്ട്, അതിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നില്ല എന്നുള്ളത്. എന്ന് വെച്ചാൽ നാടൻ ഭാഷയെ പറഞ്ഞ മനുഷ്യന്മാരെ കളിപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ജേക്കബ് മുന്നോട്ട് വെച്ച ഈ ആശയത്തിനെ ഏതാണ്ട് പൂർണ്ണമായിട്ടും ജസ്റ്റിഫൈ ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു ഇന്നലത്തെ പ്രകാശ് ബാബുവിൻ്റെ പ്രതികരണം. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, ഇതൊരു ഭരണപരമായ വീഴ്ചയെക്കുറിച്ച് നിങ്ങൾ ഭരണപരമായി അന്വേഷിക്കാം, രാഷ്ട്രീയമായ വീഴ്ചയാണ്, രാഷ്ട്രീയമായ വീഴ്ചയെ ഏത് നിലയിലാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്, അതാണ് ഇടതുമുന്നണി ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഇഷ്യൂ. ഏതാണ്ട് ഇന്ന് സുനിൽകുമാർ പറയുന്നതും ഏതാണ്ട് സമാനമായ ഒരു ആർഗ്യുമെൻ്റാണ്. ഈ സാധനം ആസൂത്രിതമായ ഒരു ഗൂഢാലോചന ഇവിടെ നടന്നു എന്നുള്ളതാണ് പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പറയാനുള്ളത്. അതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ പുറത്തു വരേണ്ടത്. ആ അന്വേഷണമാണ് അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നോ നടക്കുന്നില്ലയോ എന്ന് വ്യക്തതയില്ലാത്ത ഒരു നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പം ഈ രണ്ട് കാര്യങ്ങളും നേരത്തെ ജേക്കബ് പറഞ്ഞു, CPM-നോ പിണറായി വിജയനോ ഇടതുമുന്നണിക്കോ RSS-ഉമായി ഒരു തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലിൻ്റെയും ആവശ്യമില്ല. അതൊരു പൊളിറ്റിക്കൽ നിലപാടിൻ്റെ ഒരു, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്, അതൊരു പൊളിറ്റിക്കൽ നിലപാടിൻ്റെ ശക്തമായ കൺവിക്ഷനാണ്. ഈ കൺവിക്ഷനെയാണ് ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ നിലയിൽ ഇതിങ്ങനെ പോയി കഴിഞ്ഞിരുന്നാൽ, ഇപ്പോൾ ഇന്നലെ ഇടതുമുന്നണി കൺവീനർ വന്ന് പറഞ്ഞത്, അദ്ദേഹം വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് വന്ന് പറഞ്ഞത്, മുന്നണിയിലൊരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ CPI നേതാവിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും, അത് ഞങ്ങൾ വേണ്ട നിലയിൽ പരിഗണിക്കപ്പെടുമെന്നാണ്. പക്ഷേ ഈ രാഷ്ട്രീയമായ ഈ ചോദ്യത്തിന് ഇതുവരെ മറുപടിയില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതാണ് അതിനകത്തെ പ്രശ്നം. ഈ രാഷ്ട്രീയ പ്രശ്നത്തിന് ഉത്തരമില്ല. അതങ്ങനെ CPM-നെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു നിലപാട് നമ്മൾ സാധാരണഗതിയിൽ കാണാറില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം ഏത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല, അവർക്കതിനൊരു വിശദീകരണം ഉണ്ടാവും. അപ്പോൾ പാർട്ടിക്ക് അതിൻ്റേതായ ഒരു നിലപാടുണ്ടാവും. മുഖ്യമന്ത്രിയുടെ നിലപാട് വേറെ, ഭരണാധികാരി എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിക്ക് ഒരു നിലപാടുണ്ടായിരിക്കും. പക്ഷേ എന്താണ് CPM-ന്റെ നിലപാട്? ശ്രീ പ്രകാശ് ബാബു വളരെ ഇതിനകത്ത് ഒരു കാര്യം കൂടിയുണ്ട് സേതു. ഇന്നലെ പ്രകാശ് ബാബു പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു. അതായത് പോലീസ് ചീഫുമായി പോലീസ് അധികാരികളുടെ നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്, അത് പ്രകാശ് സിംഗ് കേസിൽ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറികടക്കാൻ സർക്കാരിന് പറ്റുമെന്നുള്ളത്. സത്യത്തിൽ ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചു. ഞാനതിനെക്കുറിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഞാൻ അന്വേഷിച്ചു.
അങ്ങനൊരു പ്രശ്നമേ ഇല്ല. സംസ്ഥാന പോലീസ് മേധാവി, സ്റ്റേറ്റ് പോലീസ് ചീഫ് ആയിരിക്കുന്ന DGPയെ മാറ്റാൻ വേണ്ടി മാത്രമേ സർക്കാരിന് വിലക്കുള്ളൂ. അയാളെ ഒരു പർട്ടിക്കുലർ ടെന്യൂറിലേക്ക് 2 വർഷത്തേക്ക് അയാളെ നിയമിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ മാറ്റാൻ പറ്റില്ല. അതിന് താഴെയുള്ള ഏത് ഉദ്യോഗസ്ഥനെ വേണമെങ്കിലും സർക്കാരിനെ മാറ്റാം, ഏത് ഉദ്യോഗസ്ഥനെ വേണമെങ്കിലും സർക്കാരിനെ സസ്പെൻഡ് ചെയ്യാം. അതിനുള്ള മുഴുവൻ അധികാരങ്ങളുണ്ട്. അത് മറികടക്കേണ്ട ഒരാവശ്യവുമില്ല.
അത് കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിൽ കണ്ടതാണ്. 3 സീനിയർ IPS ഓഫീസർമാരെയാണ് ഒറ്റയടിക്ക് അവർ സസ്പെൻഡ് ചെയ്തത്, ഇൻക്ലൂഡിങ്
അല്ല, അത് അവരുടെ ഒരു കേസുണ്ടായി DGP. അവിടെയൊക്കെ നമ്മൾ കണക്കാക്കേണ്ടത് ഇതിൻ്റെ അകത്തുള്ള ഒരു വ്യത്യാസമുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി, അത് സുപ്രീം കോടതിയുടെ ഒരു ഇടപെടലിന് ശേഷമാണ് അത് സംഭവിച്ചത്. പിന്നെ സംസ്ഥാന പോലീസ് മേധാവി നിയമിക്കുന്നത് ഇപ്പോൾ ഒരു പ്രത്യേക ഒരു അതിലൊരു മെക്കാനിസം ഉണ്ട്. അത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനോ അല്ല മെമ്പറോ അംഗമായിട്ടുള്ള ഒരു അയാൾ അധ്യക്ഷനായിട്ടുള്ള ഒരു ബോഡി. ആ ബോഡിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോ ആഭ്യന്തര സെക്രട്ടറിയോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയോ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി, DGP, ഇങ്ങനെ 4 പേർ ചേർന്ന
ഒരു പാനലാണ് അവരുടെ തീരുമാനം.
ഒരു പാനലാണ്. അവർ സംസ്ഥാനം കൊടുക്കുന്ന പാനലിൽ നിന്നും 3 പേരെ പിന്നെ അവർ സജസ്റ്റ് ചെയ്യും, അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട 3 പേരിൽ ഒരാളെ സംസ്ഥാന സർക്കാർ നിയമിക്കാം. അതിനൊരു കൃത്യമായ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടൊരു പ്രോസസ്സുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി അങ്ങനെ നിയമിക്കപ്പെടുന്ന ആൾക്ക് റിട്ടയർ ചെയ്യുന്നവരെയോ 2 വർഷം വരെയോ അയാളെ മാറ്റാൻ വേണ്ടി പാടില്ല എന്നുള്ളത് ചട്ടമാണ്. അതൊഴികെ വേറെ ഏത് പോലീസ് ഉദ്യോഗസ്ഥനെ വേണമെങ്കിലും സർക്കാരിനെ മാറ്റാം. അപ്പം ശ്രീ പ്രകാശ് ബാബു പറയുന്നതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനൊരു ചട്ടത്തിന്റെ പ്രശ്നം ഉള്ളതായിട്ട് മുഖ്യമന്ത്രിയോ ബന്ധപ്പെട്ട ആരെങ്കിലുമോ പറഞ്ഞിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇത് മറികടക്കണം എന്ന് പ്രകാശ് ബാബു പറയേണ്ടതില്ലല്ലോ. എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏകോപന സമിതി യോഗത്തിൽ നടന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു കാര്യം CPI നേതാവ് മുമ്പോട്ട് വെക്കണമെങ്കിൽ അത് അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്നിട്ട് പറഞ്ഞതല്ലല്ലോ. എന്തുകൊണ്ട് ഇയാളെ മാറ്റുന്നില്ല എന്നുള്ള ചോദ്യം. അയാളെ മാറ്റാൻ ഞാൻ ഇതേ വാദം ഞാൻ നേരത്തെ തന്നെ ഞാൻ പങ്കെടുത്ത ഒരു ചാനൽ ചർച്ചയിൽ ഒരു CPIയുടെ നേതാവ് പറയുന്നുണ്ട്. ഞാൻ അന്നേ പറഞ്ഞത്. അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ചു. അങ്ങനത്തെ ഒരു തരത്തിലുള്ള സർക്കാരിന് മുമ്പിൽ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന ആളാണെങ്കിൽ ഷെയ്ഖ് ദർവേഷ് സാഹിബ്, അദ്ദേഹത്തെ ഒഴികെ ബാക്കി കേരളത്തിലെ ഏത് പോലീസുകാരനെ മാറ്റാനോ സസ്പെൻഡ് ചെയ്യാനോ വേറെ ഒരാളുടെയും പിന്നെ കൺകറൻസ് സംസ്ഥാന സർക്കാരിന് ആവശ്യമില്ല. അയാളെ സ്ഥലം മാറ്റാനോ സസ്പെൻഡ് ചെയ്യാനോ ഏത് തരത്തിലുള്ള അച്ചടക്ക നടപടി എടുക്കാനും സംസ്ഥാന സർക്കാരിന് അവകാശമുണ്ട്. അപ്പം നമ്മൾ കാണുന്നത് സംസ്ഥാന സർക്കാരിന് ഇടപെടാവുന്ന കാര്യങ്ങളിൽ, ഇടപെടേണ്ട കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ ഡ്രിഫ്റ്റ് ചെയ്യാൻ അനുവദിക്കുക എന്നുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പൂരം കലങ്ങുവാണെങ്കിൽ കലങ്ങട്ടെ, അവിടെ മന്ത്രി ഇടപെട്ട് വർത്താനം, മന്ത്രി ഇടപെട്ട് പോലീസുകാരൻ വഴങ്ങുന്നുണ്ടെങ്കിൽ വഴങ്ങണ്ട, ജില്ലാ കളക്ടർ ഇടപെട്ടിട്ട് കാര്യങ്ങൾ പോലീസുകാരൻ സമ്മതിക്കുന്നുണ്ടെങ്കിൽ സമ്മതിക്കണ്ട. ഞാൻ അന്ന് അതിശയപ്പെടും, മന്ത്രിക്ക് എക്സിക്യൂട്ടീവ് പവറുകളില്ല, പക്ഷേ ജില്ലാ കളക്ടർ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയാണ്. അദ്ദേഹത്തിനാണ് ശരിക്കും പറഞ്ഞ ഒരു ജില്ലയുടെ ക്രമസമാധാന പാലനത്തിന് ഉത്തരവാദിത്തം. അയാളെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വമൊന്നും ഒരു പോലീസ് കമ്മീഷണർക്കില്ല. അപ്പൊ എങ്ങനെയാണ് അതങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് പോകാൻ അനുവദിക്കുക? അതിൻ്റെ പേരിൽ അന്വേഷണം ഡ്രിഫ്റ്റ് ചെയ്ത് പോകാൻ അനുവദിക്കുക? RSS മേധാവി കണ്ടു എന്നുള്ള വാർത്ത അതങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്തു പോകാം. ഇതുമായി ബന്ധപ്പെട്ട ഉന്നയിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളും അലമ്പായി പോകാൻ അനുവദിക്കുക എന്നുള്ള നിലപാട് CPM-ഉം മുഖ്യമന്ത്രിയും എടുക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായ കാര്യമാണ്. ഇത് അൺആക്സെപ്റ്റബിൾ ആണ്. ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് CPM-ന്റെ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPM-ന്റെയും CPIയുടെയും ഒക്കെ രാഷ്ട്രീയത്തിന്റെ അടിത്തട്ട് എന്നുള്ളത് ഇപ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് RSS നേതൃത്വം നൽകുന്ന ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെയുള്ള ഉറച്ച രാഷ്ട്രീയ നിലപാടാണ്. ഞാൻ പറയുന്നത് ഒരു പ്രത്യേക ലോ ആൻഡ് ഓർഡർ വിഷയം ഉണ്ടായി കഴിയുമ്പോൾ RSSുമായിട്ട് നടത്തുന്ന ചർച്ചയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതല്ല എങ്കിൽ ഒരു രാഷ്ട്രീയ നിലപാട് എന്ന നിലയ്ക്ക് RSSുമായിട്ട് ഒരു തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലിനും സംസ്ഥാന സർക്കാരിന് ആവശ്യമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആവശ്യമില്ല, CPM-ന് ആവശ്യമില്ല, പിണറായി വിജയന് പോലും ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇവർ വിശദീകരിച്ചേ പറ്റൂ. ഇതിങ്ങനെ they can't allow these things to drift. ഒരു പണ്ട് നരസിംഹറാവുവിനെ കുറിച്ച് നമ്മൾ പറയും, അദ്ദേഹത്തിന് പ്രത്യേകിച്ച് മറുപടികളൊന്നുമില്ല, അദ്ദേഹം മിണ്ടാതിരിക്കും, മറുപടി ഇല്ലാത്തതും ഒരു മറുപടിയാണെന്നൊക്കെ വളരെ ഗംഭീരമായിട്ട് മറുപടി പറയും. ആ ഒരു അവസ്ഥയിലേക്ക് പിണറായി വിജയൻ മാറുന്നു എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. നരസിംഹറാവു അല്ല CPM-ന്റെ ഒരു മുഖ്യമന്ത്രി.
നമ്മുടെ ഈ ചർച്ചയുടെ അവസാനം വളരെ കൃത്യമാണ് ജേക്കബ് ഒരു അതായത് ഈ പറയുന്ന പോളിസി ഓഫ് ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത്, അതായത് ഒരു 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 കാര്യത്തിന് ഒരു കൃത്യമായ വിശദീകരണമില്ലാതെ, കൃത്യമായ മറുപടിയില്ലാതെ ഒരു രാഷ്ട്രീയത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്. കാരണം അത് വളരെ വ്യക്തമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നതാണ്, അല്ലെങ്കിൽ എടുക്കുന്നതുകൊണ്ടാണ് ആ രാഷ്ട്രീയം മറ്റു രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായി നിലനിൽക്കുന്നത്. പക്ഷെ ആ ഒരു രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു വ്യതിരിക്തമായ ആ ഒരു രാഷ്ട്രീയത്തിനാണ് കേരളത്തിൽ കഴിഞ്ഞ ഈ ദിവസങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം തൃശ്ശൂർ പൂരം മുതൽ വരുന്ന കഴിഞ്ഞ 4 മാസത്തെ ഒരു സംഭവം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വൺ ആഫ്റ്റർ the other ഒരു പാറ്റേൺ തന്നെ നമുക്ക് കാണാം. ഇത്തരം സാധനങ്ങൾ, ഇത്തരം വീഴ്ചകൾ നിരന്തരം സംഭവിക്കുന്നു. ആ വീഴ്ചകൾക്ക് ഉത്തരം പറയേണ്ട ആളുകൾ, അല്ലെങ്കിൽ അതിന് ബാധ്യതയുള്ള ആളുകൾ അതിൽ നിശബ്ദത പാലിക്കുന്നു. അത് ഈ അന്വേഷണം കഴിയട്ടെ, ആ അന്വേഷണം കഴിയട്ടെ എന്നുള്ള ഒരു നിലയിലിരിക്കുന്നു. ഈ അന്വേഷണങ്ങൾ എപ്പോൾ കഴിയുമെന്നുള്ളതിന് യാതൊരു ധാരണയില്ല. ഈ നിലയിൽ പോവുകയാണെങ്കിൽ കേരളത്തിലെ ഇടതു മുന്നണിയുടെ തന്നെ വിശ്വാസ്യത തന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ലേ ഇത്?
തീർച്ചയായിട്ടും അതാണ് അതിനകത്തെ പ്രശ്നം സേതു. ഇത് വിശ്വാസികളുടെ പ്രശ്നമാണ്, ഏറ്റവും അടിസ്ഥാന രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ്. നമ്മൾ കാണേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, അത് മനുഷ്യരുടെ രാഷ്ട്രീയമാണെന്ന് ഉറച്ച വിശ്വാസം ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ അതിന് തികച്ചും വിരുദ്ധമായ രാഷ്ട്രീയമാണ് RSSും BJPയും അവർ കൊണ്ടു നടക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം. അതിൽ ഇത് രണ്ടും തമ്മിൽ അൺകോംപ്രമൈസിങ് ആണ്. ഇവർ തമ്മിൽ ചേരുന്ന ഒരു ഘട്ടവുമില്ല രാഷ്ട്രീയമായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ പോലീസ് ഉദ്യോഗസ്ഥൻ, പ്രധാനപ്പെട്ട നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളെയും നിയന്ത്രിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോയി RSSന്റെ നേതാവിനെ കണ്ടു. എനിക്ക് വിരോധമൊന്നുമില്ല. എന്തിനാണ് കണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളോട് പറയണം. അവിടെയാണ് അതിനകത്തെ പ്രശ്നം. ഒരു വർഷത്തിന് ശേഷം ഇത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണോ ചെയ്തത്, അറിയാതെയാണോ ചെയ്തത്? രണ്ട് ചോദ്യത്തിന് ഉത്തരം ബുദ്ധിമുട്ടാണ്. അറിയാതെയാണ് ചെയ്തതെങ്കിൽ അത് അതീവ ഗുരുതരമാണ്. അറിഞ്ഞിട്ടാണ് ചെയ്തതെങ്കിൽ അത് എന്തുകൊണ്ടാണ്? ഇത് CPM-കാരൻ തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. ഇത് CPI-കാരൻ ചോദിക്കേണ്ട ചോദ്യമല്ല. ഞാൻ ഇന്നലെ ശ്രീ TP രാമകൃഷ്ണന്റെ പ്രസ്താവന ശ്രദ്ധിക്കുകയായിരുന്നു. അദ്ദേഹവും അത് പൊതിഞ്ഞു പറഞ്ഞുവെങ്കിലും അദ്ദേഹവും അത് ആവശ്യപ്പെടുന്നുണ്ട്. CPM-ന്റെ ആവശ്യവുമാണത്. പക്ഷെ അത് നേരിട്ട് പറയാൻ അദ്ദേഹത്തിന് ധൈര്യം വരുന്നില്ല എന്നുള്ള സങ്കടകരമായ ഒരു വസ്തുത. ഇതിന്റെ മറുപടി ഞങ്ങൾക്ക് വേണം. കാരണം RSS നേതാവിനെ കണ്ടതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റുമോ? RSS നേതാവിനെ ADGP കണ്ടതിനെക്കുറിച്ച് DGPക്ക് അന്വേഷിക്കാൻ പറ്റുമോ? പറ്റില്ല. അതിൽ നിയമപരമായിട്ട് എന്താണ് പറയാനുള്ളത്? അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. അത് പിന്നെ കോൺഗ്രസിന് മുഖ്യമന്ത്രിയാണ് എങ്കിൽ ഒരു രാഷ്ട്രീയ പ്രശ്നമുണ്ടോ വേണ്ടയോ എന്നുള്ളതിലും കോൺഗ്രസ്സുകാർക്ക് തീരുമാനിക്കാം. BJP ആണ് കേരളം ഭരിക്കുന്നത്. അവിടുത്തെ ADGP പോയി RSS നേതാവിനെ കണ്ടാൽ മുഖ്യമന്ത്രി സംബന്ധിച്ചൊരു വിഷയമേ അല്ല. അതേ ആറ്റിറ്റ്യൂഡ് തന്നെ ഒരു CPM മുഖ്യമന്ത്രിക്ക് എടുക്കാൻ പറ്റുമോ? അവിടെയാണ് അതിന്റെ വിഷയം. അതുകൊണ്ട് അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ആ രാഷ്ട്രീയ പ്രശ്നത്തിന് ഉത്തരം പറയാൻ CPM-ന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരം മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വവും CPM ഉണ്ട്. അൾട്ടിമേറ്റ്ലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് CPM എന്ന് പറയുന്ന പാർട്ടി, LDF എന്ന് പറയുന്ന മുന്നണി, അത് ജനങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവരോട് വോട്ട് വാങ്ങിയിട്ടാണ് അവർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ജനങ്ങളത് സമ്മതിച്ച് അവർക്ക് വോട്ട് കുത്തിയാണ് അവർ അധികാരത്തിലിരിക്കുന്നത്. അധികാരത്തിലിരിക്കുന്നത് മാത്രമല്ല, നമ്മളെല്ലാ ദിവസവും കാണുന്നവരാണ്. ആ മനുഷ്യർ അവർ ഇന്നലെ വരെ പറഞ്ഞ രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയം പിന്തുടരുന്നോ എന്നുള്ള ചോദ്യം ലെജിറ്റിമേറ്റ് ആയിട്ട് വരുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയേ പറ്റൂ.
Thank you Jacob, നമ്മളോടുകൂടി ഇത്രയും നേരം സംസാരിച്ചതിന്. അടുത്ത ചർച്ചയ്ക്ക് വീണ്ടും കാണാം.